അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ ലാ യഅതി ബിൽ ഹസനാതി ഇല്ലാ അൻത വലാ യദ്ഫഉ സ്സയ്യിആത്ത് ഇല്ലാ അൻത വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. അല്ലാഹുവേ, നന്മ കൊണ്ടുവരുന്നവൻ നീ മാത്രമാണ്, തിന്മയെ തടുക്കുന്നവനും നീ മാത്രമാണ്, നീയല്ലാതെ ശക്തിമാനും യുക്തിമാനുമായി ഒരാളുമില്ല. ഈ പ്രാർത്ഥന വളരെ വളരെ ഗുണവത്തായ ഫലവത്തായ പ്രാർത്ഥനയാണ്. നബി അബൂ ദർദായിൽ അബൂ ദർദാ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൊട്ട് അദ്ദേഹം നിവേദനം ചെയ്ത ഒരു ഹദീസ്. അദ്ദേഹം പറഞ്ഞു, ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു റബ്ബുൽ അർശിൽ അലീം എന്ന് ഏഴ് പ്രാവശ്യം ചൊല്ലിയാൽ ഭൗതികവും പാരത്രികവുമായ എല്ലാ വിഷമങ്ങളിൽ നിന്നും അവൻ്റെ പ്രവർത്തനങ്ങളിൽ നിന്നും മുക്തനാക്കാൻ അള്ളാഹു മുക്തനാക്കപ്പെടും. ഭൗതികവും പാരത്രികവുമായ എല്ലാ വിഷമതകളും അവൻ്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് അള്ളാഹു മുക്തനാക്കപ്പെടും. ഇത് പറയാനുണ്ടായ കാരണം തന്നെ ഏതാണ്? ഈ നെഹ്സുകളെ സംബന്ധിച്ച് പറഞ്ഞ ഒരവസരത്തിലാണ് ഈ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നത്. അപ്പോൾ നെഹ്സ് നെഹ്സിനെ സംബന്ധിച്ച് നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. എന്നാലും ഇതുപോലുള്ള പ്രാർത്ഥനകൾ ചൊല്ലിക്കേണ്ട ഒരു നെഹ്സ് ദിവസം നമ്മൾ എന്തെങ്കിലും ചെയ്താൽ അതിന് അതിൻ്റെ ബുദ്ധിമുട്ടുകളെ ഭവിഷ്യത്തുകളെ ഇത് തടയപ്പെടും. അതുകൊണ്ടാണ് പല ആളുകൾക്കും അങ്ങനെ നമ്മൾ നെഹ്സിൻ്റെ വിപരീത ഫലങ്ങൾ കാണാത്തത്. നെഹ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മൊഹറം മാസത്തിൽ ഏറ്റവും വലിയ ഒരു നെഹ്സ് ദിവസമാണ് പന്ത്രണ്ട്, മൊഹറം പന്ത്രണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളുന്നു, റജബ് മൊഹറം മാസങ്ങളെ ഒഴികെ മറ്റ് എല്ലാ മാസങ്ങളും പന്ത്രണ്ടാം തീയതി ബഹുമാനിക്കപ്പെടേണ്ടതും ഉത്തമവുമാണ്. അപ്പോൾ റജബിലും ഇതേമാതിരി ഈ പന്ത്രണ്ട് ഒരു നെഹ്സ് ദിവസമാണ്. എന്നാൽ ശക്തമായ നജസ് നെഹ്സ് മുഹറം പന്ത്രണ്ടിനാണ്. ഫൽ ഫഅവ്വലുൽ അയ്യാമി മിൻ കുല്ലി ഷഹരി ഖൈറുൻ ലികുല്ലി ഹാജത്തിൻ ഫൽ യന്തളിർ. എല്ലാ മാസങ്ങളിലും ഒന്നാമത്തെ ദിവസം സർവ്വകാര്യങ്ങൾക്കും ഗുണകരമാണ്. ഒന്നാം തീയതി പ്രസ്തുത ദിനം നീ പ്രതീക്ഷിക്കുക. ആ പ്ര എന്തെങ്കിലും വിഷയം ചെയ്യാൻ ഒന്നാം തീയതി ഒന്നാം തീയതിയെ നീ പ്രതീക്ഷിക്കുന്നത്, അറബ് മാസം ഒന്നാം തീയതിയാണ് പറയുന്നത്, മറ്റുള്ള മാസങ്ങളെയും നമുക്ക് അത് അപേക്ഷിക്കാം. ഏതായാലും അറബ് ഒന്നിന് എന്ത് കാര്യങ്ങളും ചെയ്യുന്നത് വളരെ ഉത്തമകരമാണ്. കദാലിക സാനിഹ ഇദാ ലം യകുനി മിൻ ഷഹരി ശവ്വാലിൻ അതാ ഫൽ ഫൽ യസുനി. ഷവ്വാൽ രണ്ട് ഒഴികെ എല്ലാ മാസവും രണ്ടാമത്തെ ദിവസം ശുഭകരമാണ്. ഷവ്വാൽ രണ്ടിന് ശുഭകരമല്ല, അത് നഹ്സുള്ള ദിവസമാണ്. എന്നാൽ ഷവ്വാൽ രണ്ടിനെ നീ സൂക്ഷിക്കുക എന്നും പറയുന്നുണ്ട്. റമദാൻ കഴിഞ്ഞിട്ട് ഷവ്വാൽ രണ്ടാം പെരുന്നാൾ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അന്ന് നമുക്ക് ശരിക്ക് ആറ് നോമ്പായിരിക്കും. വസാലിസുൽ അയ്യാമി യൗമുൻ ഖുസ്റ ഫലാ തകുന്ന ലി ഹാജത്തിൻ മുൻതളിർ. എന്നാൽ എല്ലാ മാസങ്ങളിലും മൂന്നാമത്തെ ദിവസം നീ സൂക്ഷിക്കുക, നല്ല കാര്യങ്ങൾ പ്രസ്തുത ദിനം ചെയ്യാതിരിക്കുക. ഒ റാബിയും ലി ഗൈരി സഫരിയും ഫളില്ല ഇല്ലാ മിനശ്ശഹരി റബീഉൽ അവ്വലി. റബീഉൽ അവ്വൽ നാല് ഒഴികെ എല്ലാ മാസവും യാത്രയൊഴികെ എല്ലാ കാര്യങ്ങൾക്കും അത്യുത്തമമാണ്. റബീഉൽ അവ്വൽ നാലിന് നെഹ്സുണ്ട്. പിന്നെ എല്ലാ മാസങ്ങളിലും നാല് ഒഴികെ എല്ലാ ദിവസങ്ങൾക്കും യാത്ര ഉത്തമമായ ദിവസങ്ങളാണ്. എല്ലാ മാസത്തിലും നാലിന് യാത്ര ഒഴിവാക്കണം എന്നാണ് പറയുന്നത്. വഖാമിസുൻ കസാലിസിൻ ഫഅത്ലി വസാദിസുൻ വസാബിഉൻ കൽ അവ്വലി. എല്ലാ മാസവും അഞ്ചാം തീയതി മൂന്നാം തീയതി പോലെ നല്ലതല്ല. എല്ലാ മാസത്തിലും അറബ് മാസത്തിലും അഞ്ചാം തീയതി അത്ര നല്ലതല്ല എന്നാണ് പറയുന്നത്. എന്നാൽ ആറും ഏഴും തീയതികൾ ഒന്നാം തീയതിയെ പോലെ വളരെ ശുഭകരമാണ്. ആറാം തീയതിയും ഏഴാം തീയതി. അപ്പോൾ ആറാം തീയതി വന്നാലും ഏഴാം തീയതി വന്നാലും നമുക്ക് നല്ല കാര്യങ്ങൾക്ക് ഉത്തമമാണ്. വസാമിനുൻ ലിഗൈരി സഫരിൻ ഖൈറ ഇല്ലാ മിനൽ ഖാദി ഹജ്ജിൻ ഫദ്കുർ. ദുൽഹജ്ജ് ദുൽ ദുൽഖഅദ് ദുൽഹജ്ജ് മാസങ്ങളൊഴികെ എല്ലാ മാസവും എട്ടാം തീയതി യാത്രയൊഴികെ എല്ലാ കാര്യങ്ങൾക്കും നല്ലതാണ്. എല്ലാ മാസങ്ങളിലും എട്ടാം തീയതി പറ്റൂല. ദുൽഖഅദ് ദുൽഹജ്ജ് മാസങ്ങളിൽ എട്ടാം തീയതി കുഴപ്പമില്ല. ബാക്കിയുള്ള എട്ടാം തീയതികളൊക്കെ കുഴപ്പമാണ് യാത്രക്ക് കേട്ടോ, യാത്രക്കാണ് പറയുന്നത്. ഒ താസിയും ഖൈറുൽ കുല്ലി അംരിൻ വ ആഷിറുൻ കദാലിക ലാ മിൻ സഫരിൻ. സഫർ പത്ത് ഒഴികെ എല്ലാ എല്ലാ മാസവും ഒമ്പത് പത്ത് കാര്യങ്ങൾ ഉത്തമമാണ്. എല്ലാ കാര്യങ്ങൾക്കും ഒമ്പതും പത്തും ഉത്തമമാണ്. ഈ സഫറിൽ ഒമ്പതും പത്തും പോരാ, സഫറല്ലാത്ത മാസങ്ങളിലാണ് പറയുന്നത്. മുഹറം കഴിഞ്ഞ് സഫർ, അപ്പോൾ സഫറിൽ പത്തിന് ഉത്തമമില്ല എന്നാണ് പറയുന്നത്. വഹാദി അഷ്റഹ അല്ലദി ലം യംതനിഅ ഫീഹി സിവാ ഖസ്ദിൽ വലാത്തി ഫസ്തമിഅ. പതിനൊന്നാം തീയതി ഏത് കാര്യങ്ങൾക്കും വിരോധമില്ല. എന്നാൽ ഭരണാധിപന്മാർ, നേതാക്കൾ മുതലായവരുടെ അടുക്കൽ എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടി പോവാൻ അതിന് പറ്റുകയില്ല. ഏത് പതിനൊന്നാം തീയതി. പതിനൊന്നാം തീയതി എല്ലാ കാര്യങ്ങൾക്കും വിരോധമില്ല. എന്നാൽ ഭരണകർത്താക്കളുടെ അടുക്കൽ പോവാൻ എല്ലാ മാസം പതിനൊന്നാം തീയതിയാണ് പറയുന്നത് കേട്ടോ. ഭരണകർത്താക്കളുടെ അടുക്കൽ എന്തെങ്കിലും ആവശ്യങ്ങൾ, എന്തെങ്കിലും അപേക്ഷ സ്വീ അപേക്ഷിക്കാൻ പോവാൻ, എന്തെങ്കിലും അങ്ങനെ പല നമുക്ക് കാര്യങ്ങൾ നേടിയെടുക്കാൻ പോകണ്ടാവുമല്ലോ. അത് നമ്മുടെ പിന്നെ കഫീലിൻ്റെ അടുത്ത് വരെ അങ്ങനെയാണ്. ആ ദിവസം പതിനൊന്നാണ്, അറബ് മാസം പതിനൊന്നാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോവാതിരിക്കുക നല്ലത്. റജബ്, മുഹറം മാസങ്ങളൊഴികെ മറ്റു മാസങ്ങളിലൊക്കെ പന്ത്രണ്ടാം തീയതി ബഹുമാനമുള്ളതാണ്. സാലിസ അശ്രി യൗമി ശരിയും ഫഹ്തിർ അൻഹു വമാ യലിഹി ഖൈറും ഫഖ്തരി. എല്ലാ മാസവും പതിമൂന്ന് ദോഷകരമാണ്, അധമവുമാണ് എല്ലാ മാസത്തിലും. എന്നാൽ പതിനാല് നന്മ നിറഞ്ഞതാകയാൽ പ്രസ്തുത ദിനം നീ തിരഞ്ഞെടുക്കുക. എല്ലാ മാസം പതിനാല് നീ എന്ത് കാര്യങ്ങൾക്കും തിരഞ്ഞെടുത്തോ, നല്ലതാണ് എന്നാണ് പറയുന്നത്. മാസം പതിനാല്. ഖാമിസും അസ്ലിഹ ലി കുല്ലി സാലിഹിൻ വമാ യലിഹി അക്സുഹു ഫതാലിഹുൻ. പതിനഞ്ചാം തീയതി എല്ലാ കാര്യങ്ങൾക്കും ഉത്തമമാണ്. മാസം പതിനഞ്ചിന്, അറബ് മാസം പതിനഞ്ചാം തീയതി. എന്നാൽ പതിനാറ് പോരാ, നന്മ കുറഞ്ഞതുമാണ് പതിനാറാം തീയതി എല്ലാ മാസത്തിലും. സാബിയം അശ്രിം മിൻ ഖിയാരിം ഫത്തുലുബ് കദാ സലാസത്തു സലാസ്തു ബഅദഹു യാ സാഹിബി. എല്ലാ മാസവും പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് നന്മ നിറഞ്ഞത് ആയതിനാൽ പ്രസ്തുത ദിനങ്ങളെ നീ അവലംബിക്കുക, തിരഞ്ഞെടുക്കുക. എല്ലാ മാസവും, എല്ലാ അറബ് മാസവും പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് ഇത് നല്ല ദിവസങ്ങളാണ് എല്ലാ മാസങ്ങളിലും. അത് നീ കാര്യങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കുക. വൽ ഹാദി വൽ ഇശ്റൂന മിൻ അയ്യാമിൻ നഹ്സും ഫദ കുല്ലി മിനൽ മറ. എന്നാൽ ഇരുപത്തൊന്ന് നേസായതിനാൽ, എല്ലാം അറബ് മാസത്തിലും ഇരുപത്തൊന്ന് നേസായതിനാൽ നിന്റെ പ്രധാന ഉദ്ദേശങ്ങളെ പ്രസ്തുത ദിവസം ഉപേക്ഷിക്കുക. വസാനി വൽ ഇശ്റൂന ഖൈറും ഫജ്തബി ഇല്ലാ മിന ഷഹ്റൈനി ഖബല ഖബല റജബി. റജബിന് മുമ്പുള്ള ജമാദുൽ ഊല, ജമാദുൽ ഉഖ്റ എന്നീ രണ്ട് മാസങ്ങളൊഴികെ എല്ലാ മാസവും ഇരുപത്തിരണ്ട് ഗുണകരമായതിനാൽ പ്രസ്തുത ദിനത്തെ നീ പ്രതീക്ഷിക്കുക. എല്ലാ മാസത്തിലും ഇരുപത്തിരണ്ട് പ്രതീക്ഷിക്കാം. പക്ഷെ റജബിന് മുമ്പുള്ള ജമാദുൽ അവ്വൽ, ജമാദുൽ അവ്വൽ എന്ന് പറയുന്ന ആ മാസം, ജമാദുൽ ആഖിറും, അത് രണ്ടും ഈ പറഞ്ഞ ദിവസത്തിന് ഉത്തമമല്ല.
സാലിസു ഇശ്റൂന യൗമുൻ യുഹ്മദു ഫൽ യഖ്തറൻ ലികുല്ലി അംരിൻ യുഖ്സദു. ഇരുപത്തിമൂന്നാം ദിനം പ്രസ് സ്തുതിക്കപ്പെട്ട ദിനമാണ്. ഇരുപത്തിമൂന്നാം തീയതി, ഈ അറബ് മാസത്തിൽ ഇരുപത്തിമൂന്നാം തീയതി നല്ല ദിവസമാണ്. നിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് പ്രസ്തുത ദിനത്തെ തിരഞ്ഞെടുക്കുക. നീ ഒരു ഉദ്ദേശം ചോദിക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ, ഏ നേടിയെടുക്കാൻ വേണ്ടി ഒരാളിലേക്ക് പോകുമ്പോൾ നീ ഒരാളോട് കടം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ചോദിച്ചു വെച്ചിട്ടുണ്ട്. അത് ഈ അറബ് മാസം ഇരുപത്തി മൂന്നാം തീയതി തിരഞ്ഞെടുക്കുക. അത് ചോദിക്കുക, വാങ്ങാൻ പോവാൻ. അപ്പം വാങ്ങാൻ ചെല്ലുന്ന അവസരത്തിൽ അയാൾക്ക് എന്തുണ്ടാവില്ല, ഒരു ഉപേക്ഷ പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ ഒരു ജോലി അപേക്ഷിക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ കേട്ടോ, ആ ജോലി തരൂല എന്ന് പറയാൻ അയാൾക്ക് കഴിയില്ല. റാബിയ ഇശ്റൂന യൗമുൻ യുൻഹസു വദാക ഫീ ഷഹരിൻ സുയാമിൻ അൻഹസ്. എല്ലാ മാസവും ഇരുപത്തിനാല് നെഹ്സാണ് കേട്ടോ. റമദാൻ ഇരുപത്തിനാല് വലിയ നെഹ്സാണ്. എല്ലാ മാസത്തിലും ഇരുപത്തിനാല് തീയതി നെഹ്സാണ്. എന്നാൽ ഈ റമദാൻ ഇരുപത്തിനാലിന് വലിയ നെഹ്സാണത്. വൽ ഹാമിസു ഇശ്റൂന യൗമുൻ ലിരിദ ഫലാത്തകുൻ ലിഹാജത്തിൻ മുഖ്തസിദ. എല്ലാ മാസവും ഇരുപത്തി അഞ്ച് നിർഗുണമായതിനാൽ പ്രസ്തുത ദിനം ഉദ്ദേശകാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്താതിരിക്കുക, അതാണ് ഉത്തമം. അതുപോലെ തന്നെ ഷഅബാൻ ഒഴികെ റമദാൻ ഷഅബാൻ അല്ലാത്ത മാസങ്ങളിൽ കേട്ടോ, എല്ലാ മാസവും ഇരുപത്തി ആറാം തീയതി യാത്ര, വിവാഹം എന്നിവക്ക് ഉത്തമമല്ല. എല്ലാ മാസവും ഇരുപത്താറാം തീയതി, അറബ് മാസം ഇരുപത്താറാം തീയതി, അത് ഇനി എത്ര നല്ല ദിവസം വരുന്നതായാലും ആ ദിവസം ഒന്നാണ്ട് ആ തീയതി ഒന്നാണ്ട് മാറ്റുക. അല്ല, ആ ദിവസം ഉത്തമമല്ല. അല്ലാത്ത എല്ലാ കാര്യങ്ങൾക്കും ഉത്തമമാണ്. ആ എന്തിനാണ് പറഞ്ഞത്? വിവാഹ കാര്യങ്ങൾക്ക്, നിക്കാഹ് നടത്താനൊക്കെ അത് പറ്റാത്ത ദിവസമാണ്. അതിനെല്ലാത്തിനൊക്കെ പറ്റും. എന്നാൽ ശഅബാൻ ഇരുപത്താറ് ഏത് കാര്യങ്ങൾക്കും ഉത്തമമാണ്. നിക്കാഹിനാവട്ടെ, വീട് വീട് താമസത്തിനാവട്ടെ, കുറ്റിയടികളിനാവട്ടെ, ഏത് വിഷയങ്ങൾക്കും ഇരുപത്താറ് ഉത്തമമാണ്. ഈ നെഹ്സിനെ സംബന്ധിച്ച് പറയുന്ന കാര്യങ്ങൾ ഇനി നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ ഇതിൻ്റെ ബാക്കി നമുക്ക് പറയാം. ഇനിയും പറയാൻ ഒരുപാടുണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.